Good morning. ഞാൻ Doctor Andrews, professor medicine and consultant neurologist. ഇന്ന് ചർച്ച ചെയ്യുന്നത് യൂറിക് ആസിഡ്. എന്താണ് യൂറിക് ആസിഡ്? ഇപ്പോൾ സാധാരണയായി മിക്ക ലാബുകളും ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് യൂറിക് ആസിഡ്. യൂറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പ്യൂരിൻ എന്ന പദാർത്ഥം, അത് ഒരു പ്രോട്ടീനാണ്. നമ്മുടെ സെല്ലുകളിലെ ന്യൂക്ലിയസിലാണ് ഇത് കൂടുതലായിട്ട് കാണുക. ഈ പ്രോട്ടീൻ്റെ വിഘടനം മൂലം അഥവാ മെറ്റബോളിസം മൂലം ശരീരത്തിലുണ്ടാകുന്ന ഒരു വേസ്റ്റ് പ്രോഡക്റ്റാണ് യൂറിക് ആസിഡ്. ഈ യൂറിക് ആസിഡ് യൂറിനിൽ കൂടെയാണ് ശരീരം പുറന്തള്ളുന്നത്. ഇതിൽ ഏതാണ്ട് 30% യൂറിക് ആസിഡ് ആഹാരപദാർത്ഥങ്ങളിൽ നിന്നും മറ്റുള്ളത് ശരീരത്തിലെ മറ്റ് കോശങ്ങൾ നശിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിലുണ്ടാകുന്നതാണ്. അപ്പോൾ യൂറിക് ആസിഡ് എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ യൂറിക് ആസിഡ് ബ്ലഡിൽ അലിഞ്ഞ് ചേരുന്ന ഒരു വസ്തുവാണ്. ഇതിൻ്റെ ലെവല് അമിതമാകുന്നതിനെയാണ് ഹൈപ്പർ യൂറിസീമിയ എന്ന് പറയുക. ഈ അധികമാകുക എന്ന് പറഞ്ഞാൽ എത്രയാണ്? സാധാരണ സ്ത്രീകളിൽ 6 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ, പുരുഷന്മാരിൽ 7 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ. ഇതിൽ കൂടുതലാകുമ്പോഴാണ് നമ്മൾ ഹൈപ്പർ യൂറിസീമിയ എന്ന് പറയുക. ആദ്യമായിട്ട് അറിഞ്ഞിരിക്കുന്നത് ഹൈപ്പർ യൂറിസീമിയ ഒരു അസുഖമായിട്ട് പലപ്പോഴും നമ്മൾ കാണാറില്ല. ഇത് 90% ആൾക്കാർക്കും സിംറ്റംസ് ഒന്നും കാണില്ല. അപ്പോൾ ഈ യൂറിക് ആസിഡ് കൂടിയാൽ എന്താണ് പ്രശ്നം? രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട്. ഒന്ന്, ഇത് ജോയിൻറ്റുകളിൽ, അതായത് നമ്മുടെ സന്ധികളിൽ ക്രിസ്റ്റലൈസ് ചെയ്യും. ആ സമയത്ത് അതികഠിനമായ വേദനയോടുകൂടി ജോയിൻറ്റുകൾക്ക് സ്വെല്ലിങ് അല്ലെങ്കിൽ ആർത്രൈറ്റിസ് വരും. ഇതിനെയാണ് നമ്മൾ ഗൗട്ട് എന്ന് പറയും. ഗൗട്ട് എന്താണെന്നുള്ളത് വിശദമായിട്ട് അടുത്ത സെഷനിൽ പറയാം. രണ്ടാമത്തെ പ്രശ്നം, ഇത് യൂറിനിൽ പ്രസിപ്പിറ്റേറ്റ് ചെയ്ത് കിഡ്നിയിലും മൂത്രം പോകുന്ന കുഴലുകളിലും അല്ലെങ്കിൽ യൂറിറ്ററിൽ ഇത് സ്റ്റോണായിട്ട് മാറും. അപ്പോൾ ഇതിനാണ് നമ്മൾ യൂറിട്രിക് സ്റ്റോൺ അല്ലെങ്കിൽ റീനൽ സ്റ്റോൺ എന്ന് പറയും. അപ്പോൾ ഈ റീനൽ സ്റ്റോൺ വരുമ്പോൾ ഇത് വയറുവേദനയൊക്കെ ആയിട്ടാണ് സാധാരണയായിട്ട് പ്രസൻറ്റ് ചെയ്യുക. അടുത്തത്, ഇത് കിഡ്നിയുടെ ഡാമേജിലേക്ക് പോകും. ഇത് കിഡ്നിക്കുള്ളിൽ തന്നെ ഡിപ്പോസിറ്റ് ചെയ്ത് ഇത് കിഡ്നി ഫെയിലിയർ അല്ലെങ്കിൽ വൃക്ക രോഗത്തിൽ സംഭവിക്കുക. അപ്പം യൂറിക് ആസിഡ് അധികമായാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളാണ്: ഒന്ന് ഗൗട്ട്, രണ്ട് കിഡ്നിയുടെ പ്രശ്നങ്ങൾ. ഇനി എങ്ങനെയാണ് ഈ യൂറിക് ആസിഡ് കൂടുതലാകുന്നത്?
ഏറ്റവും ആദ്യത്തെ കാരണം അമിതമായ യൂറിക് ആസിഡ് ശരീരത്തിലുണ്ടാകുക. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അപ്പോൾ ഭക്ഷണത്തിലെ പ്രത്യേകിച്ച് പ്രോട്ടീൻസ്, ആനിമൽ പ്രോട്ടീൻസ്, അത് പ്രത്യേകിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ റെഡ് മീറ്റ്, പശു, പിന്നെ ഫിഷിലെ കടൽ മത്സ്യങ്ങൾ, ട്യൂണ, സാർഡിൻ, ഇങ്ങനെയുള്ള കടൽ മത്സ്യങ്ങളിലും ധാരാളമായിട്ട് പ്യൂരിൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പ്യൂരിൻ്റെ അളവിനെ കൂട്ടും. അടുത്തത് അമിതമായ മദ്യപാനം. മദ്യപാനത്തിൽ യൂറിക് ആസിഡ് കൂടും. പിന്നെ ഫ്രക്ടോസ്, നമ്മുടെ ഫ്രൂട്ട് ജ്യൂസ്, കോൺ ജ്യൂസ് മുതലായവയിൽ കാണുന്ന ഫ്രക്ടോസും യൂറിക് ആസിഡിനെ കൂട്ടും. അപ്പം ആഹാരമാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. പിന്നീട് നമ്മുടെ ചില രോഗങ്ങളിൽ യൂറിക് ആസിഡ് ഈ സെല്ലുകൾ അമിതമായിട്ട് ഡിസ്ട്രോയ് ചെയ്യപ്പെടുക. ഉദാഹരണമായിട്ട് ക്യാൻസറിനുള്ള ചില മരുന്നുകൾ കൊടുക്കുമ്പോൾ ചില ക്യാൻസറോടനുബന്ധിച്ച് ഇത് സംഭവിക്കാം. അടുത്തത് മരുന്നുകളാണ്. TB കൊടുക്കുന്ന ചില മരുന്ന്, മൂത്രം പോകാനായിട്ട് കൊടുക്കുന്ന ഡയററ്റിക്സ് എന്ന് പറഞ്ഞ മരുന്നുകൾ, ഇത് രണ്ടും നമ്മുടെ ശരീരത്തിലെ യൂറിക് ആസിഡിനെ കൂട്ടും. ഇതിന് കാരണം ഞാൻ പറഞ്ഞു, യൂറിക് ആസിഡ് ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്നത് കിഡ്നി വഴിയാണ്. അപ്പോൾ ഈ കിഡ്നിയിൽ ഈ പുറന്തള്ളുന്നതിനെ സഹായിക്കുന്ന ചില ട്രാൻസ്പോർട്ടേഴ്സ് ഉണ്ട്. അതായത് യൂറിക് ആസിഡിനെ മൂത്രത്തിലേക്ക് ആവഹിച്ച് കൊണ്ടുപോകുന്ന ട്രാൻസ്പോർട്ടേഴ്സ്, അവിടെ ചില പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടാണ്. അടുത്തത് കിഡ്നിയുടെ രോഗങ്ങൾ, അതായത് എക്സ്ക്രീറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ യൂറിക് ആസിഡിനെ പുറന്തള്ളുന്നത് കിഡ്നി വഴിയാണ്. അപ്പോൾ കിഡ്നി രോഗങ്ങളുണ്ടെങ്കിൽ യൂറിക് ആസിഡ് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് വൃക്ക രോഗികളിൽ നമ്മൾ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പം പ്രധാനമായിട്ടും യൂറിക് ആസിഡ് കൂടാനുള്ള കാരണം ഒന്ന് അമിതമായ പ്രൊഡക്ഷൻ, അതിന് ആഹാരം ഒരു പ്രധാന കാര്യമാണ്. രണ്ട്, ശരീരത്തിലെ കോശങ്ങൾ അമിതമായി നശിക്കുന്ന ചില അസുഖങ്ങളിൽ അതിന് കൊടുക്കുന്ന മരുന്നുകൾ. മൂന്നാമത് ഡയററ്റിക്സ് പോലെയുള്ള മറ്റ് ഡ്രഗ്സ്. അടുത്തത് കിഡ്നിയുടെ രോഗം. അപ്പോൾ ഇന്നത്തെ സെഷനിൽ നമ്മൾ എന്താണ് യൂറിക് ആസിഡ്, എങ്ങനെയാണ് യൂറിക് ആസിഡ് കൂടുക എന്ന് മനസ്സിലാക്കി. അടുത്ത സെഷനിൽ എന്തൊക്കെ ആഹാരമാണ് യൂറിക് ആസിഡ് കൂടുതലുള്ളവർ ഉപേക്ഷിക്കേണ്ടത്, എന്തൊക്കെ ആഹാരമാണ് സേഫ് എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. Stay tuned. Thank you.